tamilnadu ഇലെ ചരിത്രപ്രസിദ്ധമായ madurai നഗരത്തിൽ വൈഗൈ നദിക്ക് തെക്കുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന മഹാക്ഷേത്രമാണ് meenakshi സുന്ദരേശ്വര ക്ഷേത്രം അഥവാ madurai meenakshi ക്ഷേത്രം. ആദിപരാശക്തിയായ ശ്രീപാർവതിയെ മീനാക്ഷിയായും ഭഗവാൻ ശ്രീപരമേശ്വരനെ സുന്ദരേശ്വരനായും ഈ ക്ഷേത്രത്തിൽ ആരാധിച്ചു വരുന്നു. tamilnadu സർക്കാരിന്റെ Hindu religious and charitable endowment ഡിപ്പാർട്ട്മെന്റാണ് നിലവിൽ ക്ഷേത്രത്തിന്റെ ഭരണവും പരിപാലനവും നടത്തുന്നത്. ക്ഷേത്ര സമുച്ചയത്തിനുള്ളിൽ മൊബൈൽ ഫോണുകളോ ക്യാമറയോ അനുവദനീയമല്ലാത്തതിനാൽ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള കാഴ്ചകൾ മാത്രമേ പകർത്താൻ നിർവാഹമുള്ളൂ. പ്രാചീന സംഘകാല കൃതികളിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. എങ്കിലും ഈ ക്ഷേത്രം നാം ഇന്ന് കാണുന്ന രീതിയിൽ പുനർനിർമ്മിക്കപ്പെട്ടത് എ ഡി ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്നിനും ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിയഞ്ചിനും ഇടയിലാണ് എന്ന് കരുതപ്പെടുന്നു. madurai നഗരത്തിന്റെ മധ്യത്തിലായാണ് പതിനഞ്ച് ഏക്കറോളം വിസ്തൃതിയിൽ meenakshi amman ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദ്രാവിഡ വാസ്തുവിദ്യയുടെ മകുട ഉദാഹരണങ്ങളാണ് ഇവിടുത്തെ ക്ഷേത്രഗോപുരങ്ങൾ. കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക് ദിക്കുകളിലായി നാല് പ്രധാന ഗോപുരങ്ങൾ ഉൾപ്പെടെ ചെറുതും വലുതുമായി വർണ്ണാഭമായ പതിനാല് ഗോപുരങ്ങളാണ് ക്ഷേത്രത്തിന് ചുറ്റും തലയുയർത്തി നിൽക്കുന്നത്. ഇവയിൽ ഏറ്റവും വലുത് തെക്കേ ഗോപുരമാണ്. ഏകദേശം നൂറ്റി എഴുപത് അടി അമ്പത്തി ഒന്ന് പോയിന്റ് ഒൻപത് മീറ്ററാണ് ഈ ഗോപുരത്തിന്റെ ഉയരം. അതിമനോഹരങ്ങളായ മുപ്പത്തി മൂവായിരത്തോളം ശില്പങ്ങളും നമുക്കിവിടെ കാണാം. ഈ നാല് ഗോപുരങ്ങളിൽ ഏതിൽ കൂടിയും ഭക്തർക്ക് ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കാവുന്നതാണ്. ബാഗുകളും ചെരുപ്പുകളും മൊബൈൽ ഫോണുകളും സൂക്ഷിക്കാനുള്ള ക്ലോക്ക് റൂമുകൾ ഈ ഗോപുരങ്ങൾക്ക് സമീപം സജ്ജീകരിച്ചിട്ടുണ്ട്. ദർശനത്തിനായി അഞ്ച് രൂപയുടെ സാധാ ദർശന ടിക്കറ്റുകളും അമ്പത് നൂറ് രൂപയുടെ സ്പെഷ്യൽ ദർശൻ ടിക്കറ്റുകളും ലഭ്യമാണ്.
parvati ദേവിക്ക് പരമശിവനേക്കാൾ പ്രാധാന്യം കൽപ്പിക്കുന്ന ഭാരതത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് മധുര meenakshi ക്ഷേത്രം. ക്ഷേത്ര സംബന്ധിയായ ഐതിഹ്യം ഇപ്രകാരമാണ്. പാണ്ഡ്യരാജാവായിരുന്ന മാളവ്യധ്വജനും ഭാര്യ കാഞ്ചനമാലയും ആദിപരാശക്തിയുടെ തികഞ്ഞ ഭക്തരായിരുന്നു എന്നും കുട്ടികളില്ലായിരുന്ന ഈ ദമ്പതികൾക്ക് പുത്രകാമേഷ്ടി യാഗത്തിന്റെ ഫലമായി സാക്ഷാൽ ആദിപരാശക്തി തന്നെ മകളായി അവതരിച്ചു എന്നുമാണ് വിശ്വാസം. യാഗാഗ്നിയിൽ നിന്ന് സംജാതയായ ബാലികയ്ക്ക് പച്ച നിറവും മൂന്ന് സ്തനങ്ങളും ഉണ്ടായിരുന്നു അത്രേ. ശക്തിസ്വരൂപിണിയായ ഈ പെൺകുട്ടിയെ സർവശാസ്ത്രങ്ങളും ആയുധവിദ്യകളും അഭ്യസിപ്പിക്കണമെന്നും ഭാവി വരനെ ദർശിക്കുന്ന നിമിഷം മൂന്നാം സ്തനം അപ്രത്യക്ഷമാകുമെന്നും ബാലികയുടെ ജനന സമയത്ത് അശരീരി കേൾക്കുകയുണ്ടായി. പാണ്ഡ്യരാജാവ് മകളെ തടാതകി എന്ന് പേര് വിളിച്ചു. പച്ച നിറത്തോട് കൂടിയവളാകയാൽ പച്ചൈ ദേവി എന്നും വിളിക്കപ്പെട്ടു. അസാധാരണമായ കഴിവുകളുള്ള തടാതകി അഥവാ meenakshi ശത്രുക്കളെ ജയിക്കുന്നവളും ധർമ്മിഷ്ഠയുമായിരുന്നു. യാത്രാവേളയിൽ ഒരിക്കൽ meenakshi മഹാദേവനെ കണ്ടുമുട്ടുകയും തൽക്ഷണം മൂന്നാം സ്ഥാനം അപ്രത്യക്ഷമാവുകയും ചെയ്തു. പരമശിവനോടൊപ്പം madurai യിൽ തിരിച്ചെത്തിയ meenakshi യുടെ പട്ടാഭിഷേകവും meenakshi സുന്ദരേശ്വര വിവാഹവും നിശ്ചയിക്കപ്പെട്ടു. ഭൂമിയിലെ ഏറ്റവും വലിയ ആഘോഷമായിരുന്നു madurai യിൽ വെച്ച് നടന്ന meenakshi സുന്ദരേശ്വര വിവാഹം എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭഗവാൻ ശ്രീഹരി വിഷ്ണു ദേവിയുടെ സഹോദര സ്ഥാനത്ത് നിന്നുകൊണ്ട് നടത്തിക്കൊടുത്ത ഈ വിവാഹവേളയിൽ സർവ്വദേവകളും ഋഷിമാരും പങ്കെടുത്തു. പവിത്രമായ meenakshi കല്യാണത്തെ അനുസ്മരിപ്പിക്കുന്ന അതിമനോഹരങ്ങളായ ശില്പങ്ങൾ ക്ഷേത്രത്തിൽ നമുക്ക് കാണാം. രാജ്ഞിയായി അവരോധിക്കപ്പെട്ട meenakshi യും സുന്ദരേശ്വരനും വർഷങ്ങളോളം madurai ഭരിച്ചെന്നും തുടർന്ന് ഭക്തരെ അനുഗ്രഹിക്കുന്ന ഭാവത്തിൽ ഈ ക്ഷേത്രത്തിൽ വാണരുളുന്നു എന്നുമാണ് ഐതിഹ്യം. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രശസ്തമായ ചിത്തിരൈ തിരുവിഴ അഥവാ തിരുക്കല്യാണം എല്ലാ വർഷവും ഏപ്രിൽ മെയ് മാസങ്ങളിലായി നടന്നു വരുന്നു. meenakshi സുന്ദരേശ്വര വിവാഹവും അതോടനുബന്ധിച്ചുള്ള രഥോത്സവവുമാണ് ഈ ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങ്. വസന്തോത്സവം, ഊഞ്ഞാലുത്സവം, നവരാത്രി ആഘോഷം എന്നിവയും പ്രശസ്തമാണ്.
നിറയെ ശില്പങ്ങളും വിഗ്രഹങ്ങളുമുള്ള ഈ ക്ഷേത്രത്തിലെ പ്രധാന ഭാഗത്ത് മുപ്പത്തിരണ്ട് സിംഹരൂപങ്ങളും എട്ട് വെള്ളാന രൂപങ്ങളും അറുപത്തിനാല് ശിവഗണങ്ങളുടെ രൂപങ്ങളും കൊത്തിവച്ചിട്ടുണ്ട്. ക്ഷേത്ര സമുച്ചയത്തിനുള്ളിൽ അഷ്ടശക്തി മണ്ഡപം, meenakshi നായ്ക്കർ മണ്ഡപം, പുതുമണ്ഡപം തുടങ്ങി പല കാലങ്ങളിലായി നിർമ്മിച്ച മണ്ഡപങ്ങളും കാണാം. ആയിരത്തോളം കൽത്തൂണുകളുള്ള ആയിരം കാൽ മണ്ഡപവും അതോടനുബന്ധിച്ചുള്ള temple ആർട്ട് മ്യൂസിയവും തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരിടം തന്നെയാണ്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒമ്പതിൽ അരിയനാഥ മുതലിയാർ നിർമ്മിച്ച ഈ ഹാൾ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യവും കലാപരതയും സമന്വയിക്കുന്ന ഒരു നിർമ്മിതിയാണ്. ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ഗോൾഡൻ ലോട്ടസ് പോണ്ട് അഥവാ പൊൽത്താമരക്കുളവും ഭക്തരെ ആകർഷിക്കുന്നു. ക്ഷേത്രത്തിന്റെ ചരിത്രവശം പരിശോധിച്ചാൽ സംഘകാല ഗ്രന്ഥങ്ങളിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ളതായി കാണാം. ചില ആദ്യകാല തമിഴ് ഗ്രന്ഥങ്ങൾ madurai യെ കൂടൽ എന്ന് വിളിക്കുന്നു. മധ്യകാല സാഹിത്യത്തിലും ലിഖിതങ്ങളിലും ഈ സ്ഥലം കദംബവനം എന്ന് പ്രതിപാദിച്ചിട്ടുള്ളതായി കാണുന്നു. പാണ്ഡ്യ ചക്രവർത്തിയായ സദയവർമ്മൻ കുലശേഖരൻ ഒന്നാമനാണ് എ ഡി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറിനും ആയിരത്തി ഇരുന്നൂറ്റി അഞ്ചിനും ഇടയിൽ ഈ ക്ഷേത്രത്തിന്റെ ആദ്യ രൂപം പണികഴിപ്പിച്ചത് എന്ന് കരുതപ്പെടുന്നു. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ മാരവർമ്മൻ സുന്ദരപാണ്ഡ്യൻ ഒന്നാമൻ ഒരു ഗോപുരം നിർമ്മിക്കുകയും ഇത് പിന്നീട് സുന്ദരപാണ്ഡ്യ തിരുക്കോപുരം എന്ന് നാമകരണം ചെയ്യുകയുമുണ്ടായി. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് കാലയളവിൽ മാരവർമ്മൻ സുന്ദരപാണ്ഡ്യൻ രണ്ടാമൻ പണികഴിപ്പിച്ച ഗോപുരം ചിത്രഗോപുരം എന്നും അറിയപ്പെടുന്നു. പതിനാലാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ മാലിക് കഫൂറിന്റെ നേതൃത്വത്തിലുള്ള ഡൽഹി സുൽത്താനേറ്റ് സൈന്യം ക്ഷേത്രം കൊള്ളയടിക്കുകയും നഗരം നശിപ്പിക്കുകയും ചെയ്തു. മധുര സുൽത്താനേറ്റ് ഭരണം അധികനാൾ നീണ്ടു നിന്നില്ല. തുടർന്ന് വിജയനഗര സാമ്രാജ്യ ഭരണാധികാരികളുടെ ശ്രമഫലമായി ക്ഷേത്ര പുനർനിർമ്മാണം ആരംഭിച്ചു. പതിനാറാം നൂറ്റാണ്ടിൽ നായക് ഭരണാധികാരിയായിരുന്ന വിശ്വനാഥ നായ്ക്കറും പതിനേഴാം നൂറ്റാണ്ടിൽ തിരുമല നായ്ക്കനും കൂടുതൽ അറ്റകുറ്റപ്പണികൾ നടത്തി ക്ഷേത്രം പുതുക്കിപ്പണിയുകയും വികസിപ്പിക്കുകയും ചെയ്തു. meenakshi amman, സുന്ദരേശ്വരൻ, മുക്കുരുണി വിനായകർ, ഇരട്ടൈ വിനായകർ, ദക്ഷിണാമൂർത്തി, മഹാലക്ഷ്മി, സരസ്വതി, കാശി വിശ്വനാഥർ, സുബ്രഹ്മണ്യർ, മാണിക്യവാസകർ, നവഗ്രഹങ്ങൾ തുടങ്ങി നിരവധി ദേവസ്ഥാനങ്ങൾ ഈ ക്ഷേത്രത്തിലുണ്ട്.
മധുര ക്ഷേത്രത്തിലെ പടിഞ്ഞാറൻ ഗോപുരത്തെ അടിസ്ഥാനമാക്കിയാണ് tamilnadu ഇന്റെ സംസ്ഥാന ചിഹ്നം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ശ്രീ വില്ലിപുത്തൂർ ക്ഷേത്രഗോപുരത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് സംസ്ഥാന ചിഹ്നമെന്ന് ചിലപ്പോഴൊക്കെ തെറ്റായി പരാമർശിക്കപ്പെടുന്നുണ്ടെങ്കിലും madurai meenakshi amman ക്ഷേത്രത്തിലെ പടിഞ്ഞാറേ ഗോപുരത്തെ അടിസ്ഥാനമാക്കിയാണ് എംബ്ലം രൂപകൽപ്പന ചെയ്തതെന്ന് ഡിസൈനറായ ആർ കൃഷ്ണറാവു പറയുന്നു. ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നതിന് റോഡ് മാർഗവും റെയിൽ മാർഗവും വ്യോമമാർഗവും ഉപയോഗിക്കാവുന്നതാണ്. ചുറ്റുവട്ടത്തായി തന്നെ ബസ് സ്റ്റാൻഡും മധുര ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനുമുണ്ട്. അധികം അകലെ അല്ലാതെ തന്നെ മധുര എയർപോർട്ടുമുണ്ട്. മധുര മീനാക്ഷി ക്ഷേത്രം വെറുമൊരു ക്ഷേത്രം മാത്രമല്ല, ഭാരതത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെയും വാസ്തുവിദ്യാ വൈദഗ്ധ്യത്തിന്റെയും മകുടോദാഹരണവും അനിർവചനീയമായ ഊർജ പ്രസാരണ കേന്ദ്രവുമാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാനുള്ള സൗഭാഗ്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.